Hi. Hi, good evening. Audio, video, slide എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് റീപ്ലൈ ചെയ്യണേ. എല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Audio, video, slide. അപ്പൊ എങ്ങനെയാണ് മലയാള സാഹിത്യം പൊതുവെ താല്പര്യമുള്ള വിഷയമാണോ? മലയാള സാഹിത്യം എന്ന് പറയുന്നത് പൊതുവെ താല്പര്യമുള്ള വിഷയമാണോ എല്ലാവർക്കും? എളുപ്പമാണ്, ഇഷ്ടമാണ്. ഇഷ്ടമാണ് എല്ലാവർക്കും. ഓക്കെ, അപ്പൊ കുഴപ്പമില്ല, പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചോളൂ അല്ലേ? അപ്പൊ തുടങ്ങാം എന്തായാലും. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിലവിൽ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ലൈക്ക് ചെയ്യാത്തവരുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോ. വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന 14-ാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേര് എന്താണ്? വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന 14-ാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേര് എന്താണ്? ഏതാണ് ആ സംസ്കൃത ഗ്രന്ഥം? എല്ലാവരും ഒന്ന് പെട്ടെന്ന് ആൻസർ പറഞ്ഞോ. ഏതാണ് ആ സംസ്കൃത ഗ്രന്ഥം എന്നത്? യെസ്, ഏതാണത്? ലീലാതിലകമാണ് കേട്ടോ. ഓക്കെ, ഏതാണ്? ലീലാതിലകമാണ്. വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന 14-ാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥമാണ് ഏതാണ്? ലീലാതിലകം എന്ന ഗ്രന്ഥമാണ്. ഭാഷാ വ്യാകരണത്തെക്കുറിച്ച് മലയാളത്തിലുണ്ടായ ആദ്യ ലക്ഷണ ശാസ്ത്ര ഗ്രന്ഥമായിട്ടാണ് ഏത് അറിയപ്പെടുന്നത്? ലീലാതിലകം അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഭാഷ വ്യാകരണത്തെക്കുറിച്ച് മലയാളത്തിലുണ്ടായ ആദ്യത്തെ ലക്ഷണശാസ്ത്ര ഗ്രന്ഥമാണ് ഏതാണ്? ലീലാതിലകം എന്ന് പറയുന്ന ഗ്രന്ഥം. പാട്ടിന്റെയും മണിപ്രവാളത്തിന്റെയും ലക്ഷണങ്ങൾ ഈ ലീലാതിലകത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രതിപാദിച്ചിട്ടുണ്ട്. അതായത് പാട്ട് സാഹിത്യവും മണിപ്രവാളവും രണ്ട് ബ്രാഞ്ചുകളുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. അപ്പൊ എനിവേ ഈ പാട്ടിന്റെയും അതുപോലെ തന്നെ മണിപ്രവാളത്തിന്റെയും ലക്ഷണങ്ങൾ ഈ ലീലാതിലകത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ലീലാതിലകം രചിച്ചിട്ടുള്ളത് ഏത് ഭാഷയിലാണ് എന്നറിയോ?
ലീലാതിലകം. ഓക്കെ, ലീലാതിലകം എന്ന് പറയുന്ന ഈ ഒരു കൃതി അല്ലെങ്കിൽ ഈ ഒരു ഗ്രന്ഥം രചിക്കപ്പെട്ടിട്ടുള്ളത് ഏത് ഭാഷയിലാണ്? യെസ്, സംസ്കൃതത്തിലാണ്. ഓക്കെ, ഏത് ഭാഷയിലാണ്? സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേരെന്ത് എന്നല്ലേ ചോദിച്ചു. അപ്പൊ ഏത് ഭാഷയിലാണ് ഇത് രചിക്കപ്പെട്ടിട്ടുള്ളത്? സംസ്കൃത ഭാഷയിലാണ് ഇത് രചിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഈ ലീലാതിലകം, സംസ്കൃതത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള ഈ ലീലാതിലകത്തെ ആദ്യമായി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ഈ ലീലാതിലകത്തെ ആദ്യമായിട്ട് മലയാളത്തിലേക്ക് ആരാണ് ഈ ലീലാതിലകത്തെ ആദ്യമായിട്ട് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്? അത് അപ്പൻ തമ്പുരാനാണ്. ആരാണ്? അപ്പൻ തമ്പുരാനാണ് ലീലാതിലകത്തെ ആദ്യമായിട്ട് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. ആരാണ്? അപ്പൻ തമ്പുരാനാണ്. എന്നാൽ അപ്പൻ തമ്പുരാൻ പൂർണ്ണമായിട്ടും മലയാളീകരിച്ചിട്ടില്ല. ആദ്യമായിട്ട് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അപ്പൻ തമ്പുരാനാണ് എന്ന് പറയാമെങ്കിലും അപ്പൻ തമ്പുരാന് ഇതിനെ ഒരിക്കലും പൂർണ്ണമായിട്ട് പരിഭാഷപ്പെടുത്തിയിട്ടില്ല. പൂർണ്ണമായും മലയാളത്തിലേക്ക് ആദ്യമായിട്ട് വിവർത്തനം ചെയ്തത് മറ്റൊരു വ്യക്തിയാ. ആരാണ് പൂർണ്ണമായും ആദ്യമായിട്ട് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്? ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ്. ആരാണ്? ആറ്റൂർ കൃഷ്ണ പിഷാരടി. അപ്പൊ ലീലാതിലകത്തെ കുറിച്ച് ഞാനിപ്പോ ഇവിടെ പറഞ്ഞിട്ടുള്ള പോയിന്റ്സ് ആണ്, ഒന്നും കൂടെ നമുക്കൊന്ന് റിവൈസ് ചെയ്തെടുക്കാം. ഭാഷാ വ്യാകരണത്തെ കുറിച്ച് മലയാളത്തിലുണ്ടായ ആദ്യ ലക്ഷണ ശാസ്ത്ര ഗ്രന്ഥമാണ് ഏതാണ്? ലീലാതിലകം എന്ന് പറയുന്നത്. അപ്പൊ ഏതാണ് ലീലാതിലകം? ലീലാതിലകം എന്ന് പറയുന്നത് ഭാഷാ വ്യാകരണത്തെ കുറിച്ച് മലയാള ഗ്രന്ഥത്തിലുണ്ടായ ആദ്യ ലക്ഷണശാസ്ത്ര ഗ്രന്ഥമാണ് ഏതാണ്? ലീലാതിലകമാണ്. പാട്ടിന്റെയും മണിപ്രവാളത്തിന്റെയും ലക്ഷണങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട് ഏതില്? ലീലാതിലകത്തിൽ. അതായത് പാട്ട് പ്രസ്ഥാനം അല്ലെങ്കിൽ പാട്ട് സാഹിത്യവും മണിപ്രവാളവും രണ്ടും നമുക്ക് പഠിക്കാം കേട്ടോ. പാട്ട് സാഹിത്യം എന്താണ്, മണിപ്രവാളം എന്താണെന്ന് നമുക്ക് പഠിക്കാം. Then ഇത് രചിച്ചിരിക്കുന്ന ഭാഷ, ലീലാതിലകം രചിച്ചിട്ടുള്ളത് ഏത് ഭാഷയിലാണ്? സംസ്കൃത ഭാഷയിലാണ്. ഓക്കെ, ഏത് ഭാഷയിലാണ് ലീലാതിലകം രചിക്കപ്പെട്ടിട്ടുള്ളത്? സംസ്കൃതത്തിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. ആദ്യമായി ഇതിനെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? അപ്പൻ തമ്പുരാനാണ്. ഇതിനെ ആദ്യമായിട്ട് മലയാളീകരിച്ചത് അല്ലെങ്കിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത് അപ്പൻ തമ്പുരാനാണ്. Then പൂർണ്ണമായും മലയാളത്തിലേക്ക് ആദ്യമായി വിവർത്തനം ചെയ്തിട്ടുള്ളത് അത് ആരാണ്? ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ്. ഇതിനെ പൂർണ്ണമായിട്ടും മലയാളത്തിലേക്ക് മാറ്റിയിട്ടുള്ളത് ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ്. ഓക്കെ, അപ്പൊ മലയാളത്തിലെ ആദ്യ സാഹിത്യ പ്രസ്ഥാനമായിട്ട് അറിയപ്പെടുന്നത് ഏത് പ്രസ്ഥാനമാണ്? മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനം ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമായിട്ട് അറിയപ്പെടുന്നത് യെസ്, പാട്ടു പ്രസ്ഥാനമാണ്. ഓക്കെ, മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനം ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനം എന്ന് ചോദിച്ചാൽ പാട്ടു പ്രസ്ഥാനമാണ് മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനം. മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ട് കൃതി ഏതാണ്?
ഏതാണ് മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ടുകൃതി? മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ടുകൃതിയാണ് രാമചരിതമാണ്. ഓക്കെ, ഏതാണ്? രാമചരിതമാണ് മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ടുകൃതി ഏത് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? രാമചരിതമാണ് മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ടുകൃതി. ആരാണ് ഈ രാമചരിതത്തിന്റെ കർത്താവ് അല്ലെങ്കിൽ രാമചരിതം എഴുതിയത് ആരാണ്? ചീരാമ കവിയാണ്. ഓക്കെ, ആരാണ് രാമചരിതം എഴുതിയത് ആരാന്ന് ചോദിച്ചാൽ ചീരാമകവിയാണ്. കേരള ചോസർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കേരള ചോസർ എന്ന് അറിയപ്പെടുന്ന ചീരാമൻ കവിയാണ് ഏത് എഴുതിയിട്ടുള്ളത്? രാമചരിതം എഴുതിയിട്ടുള്ളത്. രാമചരിതം രചിച്ചത് രാമായണത്തിലെ യുദ്ധകാണ്ഡത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് രചിച്ചിട്ടുള്ളത്. അപ്പൊ മലയാളത്തിലെ ആദ്യ സാഹിത്യ പ്രസ്ഥാനമായിട്ട് അറിയപ്പെടുന്നത്, മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമായിട്ട് അറിയപ്പെടുന്നത് ഏതിനെയാണ്? പാട്ടു സാഹിത്യമാണ് മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമായിട്ട് അറിയപ്പെടുന്നത്. മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ട് കൃതിയാണ് ഏത്? രാമചരിതമാണ്. മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ടുകൃതി ഏതാണ്? മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ടുകൃതി ഏതാണ്? രാമചരിതമാണ് മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ടുകൃതിയാണ്. Then രാമചരിതത്തിന്റെ കർത്താവാണ് ചീരാമ കവിയാണ്. കേരള ചോസർ എന്നറിയപ്പെടുന്ന ചീരാമ കവിയാണ് ഏത്? ഇതിന്റെ ആദ്യത്തെ രാമചരിതത്തിന്റെ കർത്താവായിട്ട് പറയുന്നത്. രാമചരിതം രചിച്ചത് രാമായണത്തിലെ യുദ്ധകാണ്ഡത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് രചിച്ചിട്ടുള്ളത്. എന്നാൽ എന്താണ് മണിപ്രവാളം എന്ന വാക്കിന്റെ അർത്ഥം? എന്താണ് മണിപ്രവാളവും ഇതിന്റെ കൂടെ നമ്മൾ പഠിക്കേണ്ടതാണ്. എന്താണ് മണിപ്രവാളം? മണിപ്രവാളം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മുത്തും പവിഴവും എന്നാണ്. ഓക്കെ, മണിപ്രവാളം, മണിപ്രവാളം എന്ന വാക്കിന്റെ അർത്ഥം വരുന്നത് എന്താണ്? മുത്തും പവിഴവും എന്നാണ് മണിപ്രവാളം എന്ന പദത്തിന്റെ അല്ലെങ്കിൽ വാക്കിന്റെ അർത്ഥമായിട്ട് പറയുന്നത്. ഈ മണിപ്രവാള സാഹിത്യത്തിലെ ആദ്യത്തെ കൃതികളാണ് ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം, ഉണ്ണിയാടി ചരിതമൊക്കെയാണ് ഇതിലെ ആദ്യത്തെ കൃതികളായിട്ട് പറയുന്നത്. അപ്പൊ മണിപ്രവാളം, മണിപ്രവാളം എന്ന് പറയുന്നത് എന്താണ്? മണിപ്രവാളം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മുത്തും പവിഴവും എന്നാണ്. എന്താണ് മണിപ്രവാളം? മണിപ്രവാളം എന്ന വാക്കിന്റെ അർത്ഥമാണ് മുത്തും പവിഴവും എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. മണിപ്രവാള സാഹിത്യത്തിലെ ആദ്യത്തെ കൃതികളാണ് ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം, ഉണ്ണിയാടി ചരിതം എന്നിവയൊക്കെയാണ് മണിപ്രവാളം എന്ന കൃതിയിലെ അല്ലെങ്കിൽ മണിപ്രവാളത്തിലെ ആദ്യകാല കൃതികളായിട്ട് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മൾ പാട്ട് സാഹിത്യം പറഞ്ഞു, ലീലാതിലകം പറഞ്ഞു, മണിപ്രവാളം പറഞ്ഞു. ഓക്കെ, then next question നോക്കാം നമുക്ക്. മലയാളത്തിന്റെ ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആട്ടക്കഥ ഏതാ? മലയാളത്തിന്റെ ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആട്ടക്കഥ.
ഭഗവതം, ഉത്തരാസ്വയംവരം, നളചരിതം, കീചകവധം. ഇതിൽ ഏതാണ് മലയാളത്തിന്റെ ശാകുന്തളം? മലയാളത്തിന്റെ ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആട്ടക്കഥ ഏതാണ്? നളചരിതം ആട്ടക്കഥയാണ് കേട്ടോ. ഏതാണ്? നളചരിതം ആട്ടക്കഥയാണ് മലയാളത്തിന്റെ ശാകുന്തളം അല്ലെങ്കിൽ കേരള ശാകുന്തളം അങ്ങനെയും അറിയപ്പെടുന്നുണ്ട്. മലയാളത്തിന്റെ ശാകുന്തളം അല്ലെങ്കിൽ കേരള ശാകുന്തളം എന്നറിയപ്പെടുന്നത് രണ്ട് രീതിയിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. മലയാളത്തിന്റെ ശാകുന്തളം അല്ലെങ്കിൽ കേരള ശാകുന്തളം എന്ന് അറിയപ്പെടുന്നത് ഏതിനെയാണ്? നളചരിതം ആട്ടക്കഥയാണ് ഇപ്രകാരം അറിയപ്പെടുന്നത്. ആരാണ് ഇത് രചിച്ചത്? ഈ നളചരിതം ആട്ടക്കഥ രചിച്ചത് ആരാണ്? മലയാളത്തിന്റെ ശാകുന്തളം അല്ലെങ്കിൽ കേരള ശാകുന്തളം എന്നറിയപ്പെടുന്ന നളചരിതം ആട്ടക്കഥ രചിച്ചിട്ടുള്ളത് ആരാണ്? ഉണ്ണായി വാര്യരാണ്. ഓക്കെ, ആരാണ് ഇതിന്റെ രചയിതാവ്? ആരാണ്? ഉണ്ണായി വാര്യരാണ്. ഉണ്ണായി വാര്യർ എന്ന് പറയുന്നത് ആരെയും അനുകരിക്കാത്ത അല്ലെങ്കിൽ ആർക്കും അനുകരിക്കാനാവാത്ത കവിയാണ് ആര്? ഉണ്ണായി വാര്യർ. അങ്ങനെയാണ് ഉണ്ണായി വാര്യർ അറിയപ്പെടുന്നത് കേട്ടോ. ആരെയും അനുകരിക്കാത്ത അല്ലെങ്കിൽ ആർക്കും അനുകരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ആർക്കും അനുകരിക്കാനാവാത്ത കവി എന്നാണ് ആര് അറിയപ്പെടുന്നത്? ഉണ്ണായി വാര്യർ അറിയപ്പെടുന്നത്. AR Raja Raja Varma നളചരിതത്തിന് രചിച്ച വ്യാഖ്യാനമാണ് കാന്താര താരകം എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഏതാണ്? കാന്താര താരകം. അപ്പൊ എന്താണ് കാന്താര താരകം എന്ന് ചോദിച്ചാൽ AR Raja Raja Varma, AR Raja Raja Varma നളചരിതത്തിന് രചിച്ച വ്യാഖ്യാനമാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? കാന്താര താരകം എന്ന് അറിയപ്പെടുന്നത്. Then Nalacharitham ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചു. ഇപ്പൊ കേരള ശാകുന്തളം അല്ലെങ്കിൽ മലയാള ശാകുന്തളമാണ് നളചരിതം ആട്ടക്കഥ എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ ഈ നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഓക്കെ, അപ്പൊ ആരാണ് നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് ചോദിച്ചാൽ അത് ആരാണ് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? ജോസഫ് മുണ്ടശ്ശേരിയാണ് ഇപ്രകാരം വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ മലയാളത്തിന്റെ ശാകുന്തളം അല്ലെങ്കിൽ കേരള ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതിയാണ് ഏതാണ്? നളചരിതം ആട്ടക്കഥയാണ്. അപ്പൊ മലയാളത്തിന്റെ ശാകുന്തളം അല്ലെങ്കിൽ കേരള ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതിയാണ് ഏതാണ്? നളചരിതം ആട്ടക്കഥയാണ്. ഇത് രചിച്ചിട്ടുള്ളത്, ഈ നളചരിതം ആട്ടക്കഥ രചിച്ചിട്ടുള്ളത് ആരാണ്? ഉണ്ണായി വാര്യരാണ്. ഓക്കെ, ആരാണ് നളചരിതം ആട്ടക്കഥ രചിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ഉണ്ണായി വാര്യരാണ് ഇത് രചിച്ചിട്ടുള്ളത്. ആരെയും അനുകരിക്കാത്ത, ആർക്കും അനുകരിക്കാനാവാത്ത കവി ആണ് ആര്? ഉണ്ണായി വാര്യർ. ഓക്കെ, ആരെയും അനുകരിക്കാത്ത അതുപോലെ തന്നെ ആർക്കും അനുകരിക്കാനാവാത്ത കവിയായിട്ടാണ് ആര് അറിയപ്പെടുന്നത്? ഉണ്ണായി വാര്യർ അറിയപ്പെടുന്നത്.
AR Raja Raja Varma നളചരിതത്തിന് രചിച്ച വ്യാഖ്യാനമാണ് കാന്താര താരകം. ഓക്കെ, അപ്പൊ എന്താണ് കാന്താര താരകം? കാന്താര താരകം എന്ന് പറയുന്നത് AR Raja Raja Varma നളചരിതത്തിന് രചിച്ചിട്ടുള്ള വ്യാഖ്യാനമാണ് ഏതാണ്? കാന്താര താരകം എന്നറിയപ്പെടുന്നത്. Then Nalacharitham ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഏതിനാണ്? നളചരിതം ആട്ടക്കഥയെ. നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം, കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഇതിനെ എന്ത് വിളിച്ചിട്ടുള്ളത്? കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ കഥകളിയുടെ ആദ്യകാല രൂപത്തിന് പറയുന്ന പേരെന്താ? അല്ലെങ്കിൽ കഥകളിയുടെ ആദ്യ രൂപം എന്താണ്? എന്താണ് കഥകളിയുടെ ആദ്യ രൂപം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്? കഥകളിയുടെ ആദ്യ രൂപമാണ് രാമനാട്ടം. ഓക്കെ, ഏതാണ് കഥകളിയുടെ ആദ്യകാല രൂപം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്? രാമനാട്ടം എന്നാണ്. എന്നാൽ കഥകളിയുടെ ആദ്യ സാഹിത്യ രൂപമാണ് ഏത്? കഥകളിയുടെ സാഹിത്യ രൂപം, കഥകളിയുടെ ആദ്യകാല രൂപമാണ് രാമനാട്ടം. കഥകളിയുടെ സാഹിത്യ രൂപം ഏതാണ്? ആട്ടക്കഥയാണ്. ഓക്കെ, ആട്ടക്കഥയാണ് കഥകളിയുടെ സാഹിത്യ രൂപത്തിന് പറയുന്ന പേര് ആട്ടക്കഥയാണ്. മലയാളത്തിലെ ആദ്യത്തെ ആട്ടക്കഥയാണ് ഈ രാമനാട്ടം എന്ന് പറയുന്നത്. ഈ രാമനാട്ടം വികസിപ്പിച്ചിട്ടുണ്ടായിരുന്ന വ്യക്തി ആരാന്നറിയോ? അപ്പൊ കഥകളിയുടെ ആദ്യ രൂപം രാമനാട്ടം, കഥകളിയിലെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ ആട്ടക്കഥ രാമനാട്ടമാണ്. രാമനാട്ടം വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നത് കൊട്ടാരക്കര തമ്പുരാനാണ്. രാമനാട്ടം വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്? കൊട്ടാരക്കര തമ്പുരാനാണ് ഇത് വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ കഥകളിയുടെ ആദ്യ രൂപമാണ് ഏത്? രാമനാട്ടമാണ്. ഓക്കെ, കഥകളിയുടെ ആദ്യ രൂപം ഏത് എന്ന് ചോദിച്ചാൽ രാമനാട്ടമാണ് കഥകളിയുടെ ആദ്യ രൂപം. കഥകളിയുടെ സാഹിത്യ രൂപമാണ് ഏത്? ആട്ടക്കഥയാണ്. ഓക്കെ, കഥകളിയുടെ സാഹിത്യ രൂപം ഏതാണ്? ആട്ടക്കഥയാണ് കഥകളിയുടെ സാഹിത്യ രൂപം. Then മലയാളത്തിലെ ആദ്യ ആട്ടക്കഥയാണ് ഏത്? രാമനാട്ടമാണ് മലയാളത്തിലെ ആദ്യത്തെ ആട്ടക്കഥ. Then Ramanattam വികസിപ്പിച്ചിട്ടുള്ളത് ആരാണ്? കൊട്ടാരക്കര തമ്പുരാനാണ് രാമനാട്ടം വികസിപ്പിച്ചിട്ടുള്ളത്. ക്ലിയർ ആണോ? അപ്പൊ നമ്മൾ ഏതൊക്കെ പറഞ്ഞു? ലീലാതിലകം പറഞ്ഞു, മണിപ്രവാളം പറഞ്ഞു, പാട്ട് സാഹിത്യം പറഞ്ഞു. Then അതിനുശേഷം പിന്നെ ഏതാണ്? നളചരിതം ആട്ടക്കഥ പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്തു. Then next പോട്ടെ. അപ്പൊ ഇതിന്റെ PDF വേണോ? മലയാളം സാഹിത്യം കുറേശ്ശെ എടുക്കുന്നുള്ളൂ. PDF ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, 98 46 24 33 84 ഈ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട് R TALKS PSC, അതിൽ മെസ്സേജ് ചെയ്യുക. രണ്ടിൽ അതിൽ മെസ്സേജ് ചെയ്യേണ്ട, ആ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. രണ്ടിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ PDF available ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിത്തും കൈക്കോട്ടും എന്ന കൃതി ആരുടെ സൃഷ്ടിയാണ്? വിത്തും കൈക്കോട്ടും എന്ന കൃതി ആരുടെ സൃഷ്ടിയാണ്?
മാമ്പഴം എന്ന കവിതയിലൂടെ മലയാള മനസ്സ് കീഴടക്കിയ കവിയുടെ കവിതയാണ് അല്ലെ? ആരാണ് മാമ്പഴം എന്ന കവിതയിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ ആ കവി ആരാ? വൈലോപ്പിള്ളി ശ്രീധര മേനോനാണ്. ഓക്കെ, ആരാണ്? വൈലോപ്പിള്ളി ശ്രീധര മേനോന്റേതാണ് കേട്ടോ വിത്തും കൈക്കോട്ടും. വിത്തും കൈക്കോട്ടും ആരുടേതാണ്? വൈലോപ്പിള്ളി ശ്രീധര മേനോന്റെ. വൈലോപ്പിള്ളി ശ്രീധര മേനോൻ ഒരുപാട് വിളിപ്പേരുകളുണ്ട്. ഏതൊക്കെയാണ്? മലയാള കവിതയിലെ ശ്രീ, സാധാരണക്കാരുടെ കവി, അധ്വാനിക്കുന്നവരുടെ കവി. ഈ പേരുകളിലെല്ലാം അറിയപ്പെടുന്നത് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധര മേനോനാണ്. ഏതാണ്? മലയാള കവിതയിലെ ശ്രീ, സാധാരണക്കാരുടെ കവി, അധ്വാനിക്കുന്നവരുടെ കവി. ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധര മേനോനാണ് ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത്. വൈലോപ്പിള്ളിയുടെ ആദ്യ കവിതാ സമാഹാരം ഏതാണെന്നറിയോ? വൈലോപ്പിള്ളിയുടെ ആദ്യ കവിതാ സമാഹാരം ഏതാണ്? വൈലോപ്പിള്ളിയുടെ ആദ്യ കവിതാ സമാഹാരമാണ് കന്നിക്കൊയ്ത്ത്. 1947 പുറത്തിറങ്ങിയ കന്നിക്കൊയ്ത്താണ് വൈലോപ്പിള്ളിയുടെ ആദ്യ കവിതാ സമാഹാരം. അപ്പൊ മറക്കണ്ട, വൈലോപ്പിള്ളിയുടെ ആദ്യ കവിതാ സമാഹാരമാണ് 1947 പുറത്തിറങ്ങിയ കന്നിക്കൊയ്ത്താണ് വൈലോപ്പിള്ളിയുടെ ആദ്യ കവിതാ സമാഹാരമായിട്ട് പറയുന്നത്. വിപ്ലവത്തിന്റെ ഇരുവശങ്ങളെയും ചിത്രീകരിച്ചുകൊണ്ട് വൈലോപ്പിള്ളി രചിച്ച മറ്റൊരു കവിതയുണ്ടല്ലോ, ഏതാണത്? വിപ്ലവത്തിന്റെ ഇരുവശങ്ങളെയും ചിത്രീകരിച്ചുകൊണ്ട്, വിപ്ലവത്തിന്റെ ഇരുവശങ്ങളെയും ചിത്രീകരിച്ചുകൊണ്ട് വൈലോപ്പിള്ളി രചിച്ച കവിതയാണ് കുടിയൊഴിക്കൽ. ഏതാണ്? കുടിയൊഴിക്കലാണ് കേട്ടോ. വിപ്ലവത്തിന്റെ ഇരുവശങ്ങളെയും ചിത്രീകരിച്ചുകൊണ്ട് വൈലോപ്പിള്ളി രചിച്ച കവിതയാണ് ഏതാണ്? കുടിയൊഴിക്കൽ എന്ന കവിതയാണ്. Then ശാസ്ത്രീയ വിജ്ഞാനത്തിന്റെ ശക്തി അദ്ദേഹം ആവിഷ്കരിച്ച് തയ്യാറാക്കിയ ഒരു കവിതയുണ്ട്. ശാസ്ത്രീയ വിജ്ഞാനത്തിന്റെ ശക്തി ആവിഷ്കരിച്ച അദ്ദേഹത്തിന്റെ കവിത ഏതാണ്? ശാസ്ത്രീയ വിജ്ഞാനത്തിന്റെ ശക്തി ആവിഷ്കരിച്ച അദ്ദേഹത്തിന്റെ കവിതയാണ് സർപ്പക്കാട്. ഏതാണ്? സർപ്പക്കാടാണ് കേട്ടോ. ശാസ്ത്രീയ വിജ്ഞാനത്തിന്റെ ശക്തി ആവിഷ്കരിച്ച അദ്ദേഹത്തിന്റെ കവിതയാണ് ഏതാണ്? സർപ്പക്കാട്. Then ഇദ്ദേഹത്തിന്റെ കവിതകളെ എല്ലുറപ്പുള്ള കവിത എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആരാണ്? വൈലോപ്പിള്ളിയുടെ കവിതയ്ക്ക് കിട്ടിയിട്ടുള്ള ഒരു വിശേഷണമാണ് എല്ലുറപ്പുള്ള കവിതകൾ. ആരാണ് ഇദ്ദേഹത്തിന്റെ കവിതകളെ എല്ലുറപ്പുള്ള കവിത എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്? ഇദ്ദേഹത്തിന്റെ കവിതകളെ എല്ലുറപ്പുള്ള കവി അല്ലെങ്കിൽ കവിത എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത് PA വാര്യരാണ്. ഓക്കെ, ആരാണ് ഇദ്ദേഹത്തിന്റെ കവിതകളെ എല്ലുറപ്പുള്ള കവിത എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്? ആരാണ്? PA വാര്യരാണ് ഇദ്ദേഹത്തിന്റെ കവിതകളെ എല്ലുറപ്പുള്ള കവിത എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. Then കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്ന് ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആരാണ്? ഇദ്ദേഹമാണ്, വൈലോപ്പിള്ളിയാണ് കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്ന് അറിയപ്പെടുന്നത് വൈലോപ്പിള്ളിയാണ്. അപ്പൊ ഇദ്ദേഹത്തെ കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്ന MN വിജയനാണ്.
ഓക്കെ, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി. ഓക്കെ, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്ന് ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്? എം എൻ വിജയനാണ് കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ വൈലോപ്പിള്ളിയുടെ ആദ്യ കവിതാ സമാഹാരമാണ് കന്നിക്കൊയ്ത്താണ്. 1947 പുറത്തിറങ്ങിയ കന്നിക്കൊയ്ത്താണ് വൈലോപ്പിള്ളിയുടെ ആദ്യ കവിതാ സമാഹാരം. Then വിപ്ലവത്തിന്റെ ഇരുവശങ്ങളെയും ചിത്രീകരിച്ചുകൊണ്ട് വൈലോപ്പിള്ളി രചിച്ച കവിതയാണ് ഏതാണ്? കുടിയൊഴിക്കലാണ്. ഓക്കെ, വിപ്ലവത്തിന്റെ ഇരുവശങ്ങളെയും ചിത്രീകരിച്ചുകൊണ്ട് വൈലോപ്പിള്ളി രചിച്ച കവിതയാണ് കുടിയൊഴിക്കൽ. Then ശാസ്ത്രീയ വിജ്ഞാനത്തിന്റെ ശക്തി അദ്ദേഹം ആവിഷ്കരിച്ച കവിതയാണ് സർപ്പക്കാട്. ഓക്കെ, ശാസ്ത്രീയ വിജ്ഞാനത്തിന്റെ ശക്തി അദ്ദേഹം ആവിഷ്കരിച്ച കവിത. ഓക്കെ, അദ്ദേഹത്തിന്റെ ഏത് കവിതയിലൂടെയാണ് ഇത് ആവിഷ്കരിച്ചത് എന്ന് ചോദിച്ചാൽ സർപ്പക്കാട് എന്ന കവിതയിലൂടെയാണ് ഇത് ആവിഷ്കരിച്ചത്. എല്ലുറപ്പുള്ള കവിത എന്ന് അറിയപ്പെടുന്ന വൈലോപ്പിള്ളിയുടെ കവിതയാണ്, അല്ലെങ്കിൽ വൈലോപ്പിള്ളിയുടെ കവിതകളെ എല്ലുറപ്പുള്ള കവിത എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്ന പി എ വാര്യരാണ്. ഓക്കെ, പി എ വാര്യരാണ് ഇദ്ദേഹത്തിന്റെ കവിതകളെ എല്ലുറപ്പുള്ള കവിത, എല്ലുറപ്പുള്ള കവിത എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത് പി എ വാര്യരാണ്. Then കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നും ഇദ്ദേഹമാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇദ്ദേഹത്തെ ആരെയാണ് കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്ന് ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? എം എൻ വിജയനാണ്. ഓക്കെ, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്ന് ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്? എം എൻ വിജയനാണ് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇദ്ദേഹത്തിന് കുറച്ച് വരികളുണ്ട്, അത് ഞാൻ സ്ലൈഡ് ഇട്ടിട്ട് പറയാം. ഞാൻ പാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ വല്ലതും ആയിപ്പോവും. അപ്പൊ നോക്കിക്കോ, ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വരികളും അത് ഏത് കൃതിയിൽ നിന്നുള്ളതാണെന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. PDF include ആക്കി തരാം കേട്ടോ. ഓക്കെ, പിറക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കുവാൻ വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതെ ഇരുന്നെങ്കിൽ, കണ്ണീർ പാടം എന്ന ഇദ്ദേഹത്തിന്റെ കവിതയിലെ വരികളാണ്. ഓക്കെ, then വരിക കണ്ണാൽ കാണാൻ വയ്യാത്തൊരൻ കണ്ണനെ തരസാനു ന്നാലും കായതൻ നൈവേദ്യം നീ. ഓക്കെ, ഇത് ഏതിലെയാണ്? മാമ്പഴത്തിലേതാണ്. ഓക്കെ, മാമ്പഴത്തിലേതാണ്. Then അങ്കണത്തൈമാവിൻ നിന്നാദ്യത്തെ പഴം എന്ന് തുടങ്ങുന്നത് ഏതിലെയാണ്? അതും മാമ്പഴത്തിലെ വരികളാണ്. Then Haj വിജിഗീഷു എന്ന് തുടങ്ങുന്നതും എന്തിനെ? കന്നിക്കൊയ്ത്തിലെ വരികളാണ്. ഇത് ഞാൻ പാടാൻ നിൽക്കുന്നില്ല, ഒന്നാമത് ഞാൻ പാട്ട് പാടിയാൽ ശരിയാവില്ല. ആ സമയത്ത് കവിതയുടെ വരികളും കൂടെ ഞാൻ ചൊല്ലിക്കഴിഞ്ഞാൽ ആകെ കയ്യിൽ നിന്ന് പോകും. അപ്പൊ ഇത് ഞാൻ PDF include ആക്കി തരാം. ഈ സാധനം നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. അദ്ദേഹത്തിന്റെ പ്രധാന വരികൾ ചോദിക്കാറുണ്ട്, പ്രധാന വരികൾ തന്നിട്ട് അത് ആരുടേതാന്ന് ചോദിക്കാറുണ്ട്, അതുപോലെ തന്നെ ഏത് കൃതിയിലേതാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ വരികളും പ്രധാനപ്പെട്ട വരികളും അതുപോലെ തന്നെ കൃതിയുടെയും പേര് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. Then അതുപോലെ തന്നെ ഇനി അദ്ദേഹത്തിന് ലഭിച്ച പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ, ഒന്ന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന് 1965. അദ്ദേഹത്തിന്റെ ഏത് കൃതിക്കാണ് അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കയ്പവല്ലരി എന്ന കൃതിക്കാണ്. ഓക്കെ, കയ്പവല്ലരി എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ളത്. Then കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ഓടക്കുഴൽ അവാർഡും അദ്ദേഹത്തിന് നേടിക്കൊടുത്ത കൃതി ഏതാണ്?
കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് നേടിക്കൊടുത്ത കൃതിയാണ് കൈപ്പവല്ലരി. Then കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ഓടക്കുഴൽ അവാർഡും അദ്ദേഹത്തിന് നേടിക്കൊടുത്ത കൃതിയാണ് വിട. ഓക്കെ, വിട എന്ന കൃതിയാണ് കേട്ടോ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ഓടക്കുഴൽ അവാർഡും അദ്ദേഹത്തിന് നേടിക്കൊടുത്ത കൃതിയാണ് ഏതാണ്? വിട എന്ന കൃതിയാണ്. അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വവും വയലാർ അവാർഡും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് 1981. അതിന് അദ്ദേഹത്തെ അർഹമാക്കിയ കൃതിയാണ് മകരക്കൊയ്ത്ത് എന്ന കൃതിയാണ്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ പുരസ്കാരങ്ങൾ നോക്കുമ്പോൾ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവാണ് കൈപ്പവല്ലരി എന്ന കൃതിക്ക്. Then കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ഓടക്കുഴൽ അവാർഡും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് വിട എന്ന കൃതിക്ക്. Then 1981 Kerala സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വവും വയലാർ അവാർഡും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് ഏത്? മകരക്കൊയ്ത്ത് എന്ന കൃതിക്ക്. അപ്പൊ ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട അവാർഡുകൾ. അപ്പൊ ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണോ? ആര്? വൈലോപ്പിള്ളി ശ്രീധര മേനോൻ. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ട് വൈലോപ്പിള്ളി ശ്രീധര മേനോനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ. Then വാഴക്കുല എന്ന കവിത എഴുതിയ കവിയുടെ പേര്? വാഴക്കുല എന്ന കവിത എഴുതിയ കവിയുടെ പേര് എന്താണ്? വാഴക്കുല. 8 മണിക്ക് പോളുണ്ട് കേട്ടോ, മിക്സഡ് GK ആണേ. ഓക്കെ, അപ്പൊ വാഴക്കുല എന്ന കവിത എഴുതിയ കവിയുടെ പേര് ആരാണ്? വാഴക്കുല എന്ന കവിത എഴുതിയിട്ടുള്ളത്, വാഴക്കുല എന്ന കവിത എഴുതിയിട്ടുള്ളത് എല്ലാവർക്കും അറിയാം, ചങ്ങമ്പുഴയാണ്. ചങ്ങമ്പുഴയുടെ രക്തപുഷ്പങ്ങൾ എന്ന കവിതാ സമാഹാരത്തിലെ കവിതയാണ് ഈ വാഴക്കുല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ വാഴക്കുല എഴുതിയത് ആരാണ്? ചങ്ങമ്പുഴയാണ്. ചങ്ങമ്പുഴയുടെ രക്തപുഷ്പങ്ങൾ എന്ന കവിതാ സമാഹാരത്തിലെ കവിതയാണ് ഏതാണ്? ഈ വാഴക്കുല. ഒരു ചെറു കവിതയാണ്, അതിലൊരു ചെറു കവിതയാണ് വാഴക്കുല എന്ന് പറയുന്നത്. കേരളത്തിന്റെ ഓർഫ്യൂസ്, അതുപോലെ തന്നെ മലയാള കവിതയിലെ പാടുന്ന ഗന്ധർവൻ, then അതുപോലെ തന്നെ മലയാള കവിത കണ്ട ഏറ്റവും കാൽപ്പനികനായ കവി എന്നൊക്കെ അറിയപ്പെടുന്ന ചങ്ങമ്പുഴയാണ്. എന്താണ് ഈ കാൽപ്പനികനായ കവി എന്ന് പറഞ്ഞാൽ എന്താ? മലയാള കവിത കണ്ട ഏറ്റവും കാൽപ്പനികനായ കവിയാണ് ചങ്ങമ്പുഴ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? What is കാൽപ്പനികൻ?
കാൽപ്പനികനായ കവി എന്നറിയപ്പെടുന്നത് എന്തിനെയാണ് കാൽപ്പനികനായ കവി എന്ന് അറിയപ്പെടുന്നത്? ചങ്ങമ്പുഴയാണ് കാൽപ്പനികനായ കവി എന്നാ പറയുന്നത്. എന്താണ് കാൽപ്പനികനായ കവി എന്ന് പറയുന്നത്? റൊമാൻറ്റിക്. ഓക്കെ, റൊമാൻറ്റിക് ആയിട്ടുള്ള, മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും റൊമാൻറ്റിക് ആയിട്ടുള്ള കവിയാണ് ചങ്ങമ്പുഴ എന്നാണ് വിശേഷണം. അതാണ് കാൽപ്പനികൻ. ഓക്കെ, അപ്പൊ മലയാള കവിത കണ്ട ഏറ്റവും കാൽപ്പനികനായ കവിയാണ് ആര്? ചങ്ങമ്പുഴ. Then 1931 അദ്ദേഹം എഴുതിയ 20 കവിതകളുടെ ഒരു സമാഹരണമാണ് ലീലാങ്കണം എന്നറിയപ്പെടുന്നത്. ഓക്കെ, 1931 ചങ്ങമ്പുഴ എഴുതിയ കവിതകളുടെ 20 കവിതകളുടെ ഒരു സമാഹരണമാണ് ലീലാങ്കണം. അതുപോലെ തന്നെ 1934 എഴുതിയ അദ്ദേഹത്തിന്റെ മറ്റൊരു കവിതാ സമാഹാരമാണ് ബാഷ്പാഞ്ജലി എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോ രക്തപുഷ്പങ്ങൾ എന്ന കവിതാ സമാഹാരത്തിലെ ചെറു കവിതയാണ് വാഴക്കുല. ഓക്കെ, രക്തപുഷ്പങ്ങൾ എന്ന കവിതാ സമാഹാരത്തിലെ ചെറു കവിതയാണ് ഏതാണ്? വാഴക്കുല എന്ന് പറയുന്നത്. കേരളത്തിന്റെ ഓർഫ്യൂസ് എന്ന് അറിയപ്പെടുന്നത്, കേരളത്തിന്റെ ഓർഫ്യൂസ് എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്? കേരളത്തിന്റെ ഓർഫ്യൂസ് എന്ന് അറിയപ്പെടുന്നത് ചങ്ങമ്പുഴയാണ്. മലയാള കവിതയിലെ പാടുന്ന ഗന്ധർവൻ, മലയാള കവിതയിലെ പാടുന്ന ഗന്ധർവൻ എന്ന് അറിയപ്പെടുന്നതും ആര് തന്നെയാണ്? ചങ്ങമ്പുഴയാണ്. മലയാള കവിതയിലെ പാടുന്ന ഗന്ധർവൻ എന്ന് അറിയപ്പെടുന്നത് ചങ്ങമ്പുഴയാണ്. Then മലയാള കവിത കണ്ട ഏറ്റവും കാൽപ്പനിക കവിയാണ് ചങ്ങമ്പുഴ. ഓക്കെ, മലയാള കവിത കണ്ട ഏറ്റവും കാൽപ്പനികനായ കവി എന്ന് അറിയപ്പെടുന്നത് ആരെയാണ്? ചങ്ങമ്പുഴയാണ്. Then 1931 എഴുതിയ 20 കവിതകളുടെ സമാഹരണമാണ് ലീലാങ്കണം എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ 1934 എഴുതിയ കവിതാ സമാഹാരമാണ് ബാഷ്പാഞ്ജലി എന്നറിയപ്പെടുന്നത്. ഇതൊക്കെ ചങ്ങമ്പുഴയുടേതാണ് കേട്ടോ. Then Jayadeva കവിയുടെ ഗീതാ ഗോവിന്ദത്തിന് ചങ്ങമ്പുഴ രചിച്ച പരിഭാഷ ഏതാണ്? ജയദേവ കവിയുടെ ഗീതാ ഗോവിന്ദത്തിന് ചങ്ങമ്പുഴ രചിച്ച പരിഭാഷയാണ് ദേവഗീത. ഓക്കെ, ഏതാണ്? ദേവഗീതയാണ് കേട്ടോ. ജയദേവ കവിയുടെ ഗീതാ ഗോവിന്ദത്തിന് ചങ്ങമ്പുഴ രചിച്ച പരിഭാഷയാണ് ഏതാണ്? ദേവഗീത എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ടെന്നിസൺ രചിച്ച ഈനോൺ എന്ന വിശ്വവിഖ്യാതമായ കവിതക്ക് ചങ്ങമ്പുഴ രചിച്ച പരിഭാഷയാണ് സുധാംഗത. സുധാംഗത എന്ന് പറയുന്ന ടെന്നിസൺ രചിച്ച ഈനോൺ എന്ന വിശ്വവിഖ്യാതമായ കവിതക്ക് ചങ്ങമ്പുഴ രചിച്ച പരിഭാഷയാണ് ഏതാണ്? സുധാംഗത എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ചങ്ങമ്പുഴ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ഇടപ്പള്ളിയിലാണ്. ജസ്റ്റ് ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ ജയദേവ കവിയുടെ ഗീതാ ഗോവിന്ദത്തിന് ചങ്ങമ്പുഴ രചിച്ച പരിഭാഷയാണ് ദേവഗീത. Then Tennyson രചിച്ച ഈനോൺ എന്ന വിശ്വവിഖ്യാതമായ കവിതയ്ക്ക് ചങ്ങമ്പുഴ രചിച്ച പരിഭാഷയാണ് സുധാംഗത എന്നറിയപ്പെടുന്നത്. Then Changampuzha സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇടപ്പള്ളിയിലാണ് കേട്ടോ. ചങ്ങമ്പുഴ സ്മാരകം എവിടെയാണ്? ഇടപ്പള്ളിയിലാണ് ചങ്ങമ്പുഴ സ്മാരകമുള്ളത്. Then അദ്ദേഹത്തിന് പ്രസിദ്ധമായ വരികളും കൃതികളും ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇടാം. കപടലോകത്തിൽ ആത്മാർത്ഥമായ ഒരു ഹൃദയമുണ്ടായതൻ പരാജയം ഇരുളിൽ എന്ന് പറയുന്ന കൃതിയിലെ അദ്ദേഹത്തിന്റെ വരികളാണ്. Then വിത്തനാഥന്റെ ബേബിക്ക് പാലും നിർധന ചെറുക്കനുമിനീരും ഭാവത്രയം എന്ന കൃതിയിലേതാണ്. അങ്കുശമില്ലാത്ത ചാബല്യമേ എന്ന് തുടങ്ങുന്നത് വേതാളക്കേളി എന്ന് പറയുന്ന കൃതിയിലെയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ PDF വേണമെങ്കിൽ ഒന്നെങ്കിൽ വാട്സപ്പിൽ 9846243384 എന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. ഫ്രീ ആയിട്ട് തന്നെയാണ് PDF കിട്ടുക. അല്ലെങ്കിൽ നമ്മുടെ ടെലഗ്രാമിൽ R TALKS PSC എന്ന് പറയുന്ന നമ്മുടെ ടെലഗ്രാമിൽ മെസ്സേജ് ചെയ്താൽ. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇന്നത്തെ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. പുതിയൊരു ടോപ്പിക്കുമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്ന് 8 മണിക്ക് മറക്കണ്ട, പോളുണ്ട്. 8 മണിയുടെ പോളിൽ നമുക്ക് വീണ്ടും കാണാം. ലൈക്ക്, കമൻറ്റ്, ഷെയർ മറക്കല്ല കേട്ടോ.